കൊത്തും.
ആര്?
കാട്ടാനനെ.
ആ.
ഈ ആന.
ആ.
ഞങ്ങൾ ഒന്നിച്ചില്ല.
ആ, കാട്ടാനേനെ കൊത്തും.
കുടിച്ചാൽ ഉണ്ണിക്ക് എറിഞ്ഞു കൊടുക്കാൻ. അപ്പൊ എനിക്ക് തരും.
അതെ, മേടിച്ചേക്കാം.
ഇപ്പോൾ മേടിച്ചനെ.
ഏ?
ഇപ്പോൾ മേടിച്ചനെ.
ആ, മേടിക്കാം, അടുത്ത ദിവസം മേടിക്കാം.
നാളെ ഉണ്ണി അമ്പലത്തിൽ പോകുമ്പോൾ മേടിക്കാം.
നിങ്ങൾ ഉണ്ണിയോട് പറഞ്ഞാൽ മതി, അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ബോൾ മേടിച്ചോണ്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി കളിക്കാൻ.
ഉണ്ണി ബോൾ മേടിച്ചു അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ബോൾ മേടിച്ചത് എനിക്ക്. അച്ചോട്ട് ഇങ്ങനെ ഉണ്ടച്ചേ വേണ്ടാണ്.
ആ, വേണ്ട.
അതെന്താ?
ഏ, പൈസ ഭയങ്കരമായിരിക്കും ബോളിൽ.
അതോട്ട് പൈസക്ക് എന്നെ കുടുക്കുട്ടിച്ച.
കൊടുക്കുകയാ?
ഈ.
ആ, കുടുക്ക പൊട്ടിച്ചേക്കാം നമുക്ക്. കുടുക്ക പൊട്ടിച്ച പൈസ തരാമെന്ന് പറ.
കുടുക്കുട്ടിച്ചിട്ട് പൈസ തരാം. വിറക്കല്ലേ? ഷെഡിലാണ് ഇവിടെ വെച്ചത്.
ഏ?
ഷെഡിൽ ഇവിടെ ഈ അതിലില്ലേ?
ആ.
അവിടെ വെക്കാം.
എന്നത്?
പൈസ.
ആ.
അവിടെ ഉണ്ണീനെ കഴിച്ചോ? അത് വിട്ടു പൈസ കഴിച്ചാ നമ്മ ഉണ്ണി വിറക്കുവോ?
ഏ?
ഉണ്ണി ഇവിടെ വെക്ക വിറക്കുവോ?
പൈസ വെച്ച് കഴിഞ്ഞാൽ പറക്കുമെന്നോ?
ആ.
ആ, പൈസ വെച്ച് കഴിഞ്ഞാൽ
പറക്കുവോ?
ഏയ്, ഇല്ലായിരിക്കുന്നേ.
ഉണ്ണിന് മാല ഓർമ്മ തരുവോ? എനിക്കറിയില്ല. നാളെയാണ് ഉണ്ണിനോളെയാണ് ശീലുമാല മേടിച്ചിട്ട് വരാം. ഇത് നാളേക്ക് ഉണ്ണിക്ക് കുറച്ചുള്ള ശീലുമാല മേടിച്ചു കൊടുക്കാം.
ഇത് എൻ്റെ മാമൻ മേടിച്ചെന്ന മാല എന്തി?
അതാണ് അലമാരി ഏറ്റി വെച്ചു.
ആ, അപ്പം മാല ഉണ്ടല്ലോ നിനക്ക്.
അച്ഛേ, അതുകൊണ്ട് ഉണ്ണിക്ക് വേറെ മേടിച്ചു കൊടുക്കാം, പുതിയത്.
പുതിയത്, ആ, പുതിയത് മേടിച്ചു കൊടുക്കാം നമുക്ക്.
ശീലിന് മാല ഇത് ഞങ്ങൾക്ക് തരും. ഞങ്ങളെ ചോട്ടു.
ആ.
ചോട്ടു ഉണ്ണിയാണ് ഈ ഷെഡാണോ?
ആ.
അച്ചോട്ടു ഇവിടെ ആനനെ ഇപ്പോൾ കുഞ്ഞാവണേ. ആനനെ കുഞ്ഞ്.
ഏ?
ആനനെ കുഞ്ഞ് ഇപ്പോഴാവണേ.
ആ, ഇത് കൊമ്പാനയല്ലേ?
കാട്ടാനെ ആവൂലോ? അച്ചോട്ടു.
എടാ, കാട്ടിലെ ആനയാണ് കാട്ടാന. ഇത് നാട്ടിലെ ആന നാട്ടാന.
അച്ചോട്ടു, നാട്ടാനെ കുഞ്ഞുണ്ടാവോ?
നാട്ടാനയ്ക്ക് കുഞ്ഞുണ്ടാവും.
അച്ചോട്ടു, ഉണ്ണിയാനെ കുഞ്ഞുണ്ടാവോ?
ഇവിടെ ഉണ്ണിയാനെ തിറക്കണല്ലേ, ഉണ്ണിയാനയ്ക്ക് കുഞ്ഞുണ്ടാവുമോ?
അച്ചോട്ടു, നാളെ ഓച്ചിനെ പറിച്ചിട്ടാണ്ട് ഇങ്ങോട്ട് കയറാലോ.
ഏ?
ഓച്ചേട്ടൻ ഇന്ന് നാളെ കൂളി പോകുമ്പോൾ ദേ വറക്കമോളി കയറാം.
ആർക്കോളല്ല, ആനപ്പുറത്താ.
ആ, നാളെ കയറാം. നാളെ ഉളുക്ക ചീറ്റിയിൽ.
ആ, പിടിപ്പിച്ചിട്ട് കയറാം നമുക്ക്.
പുണ്ണി എളുക്കോ?
ഏ?
എളുക്കോ? എളുക്കോ?
ഇളക്കൊന്നുമില്ലെന്ന്, കുഞ്ഞു പിള്ളേരൊന്നും ചെയ്യില്ലെന്ന്.
പാവം.
ചോട്ട് ഈ പട്ട ഒന്നെടുക്കട്ടെ?
വേണ്ട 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 വേണ്ട.
അതെന്താ?
അതൊന്നും വേണ്ട, അത് ചേട്ടന്മാർ കൊടുത്തോളൂ.
അച്ചോട്ട് നാളെ എന്റെ അച്ഛേ അച്ചോട്ട് ബാക്കി പിടിച്ചാണ് ഫ്രണ്ടിൽ പിടിച്ചിട്ടാണ് എറിയും. അപ്പോൾ ഞാൻ വലിച്ചിട്ടുണ്ട്. ചോട്ടു ഉണ്ണിക്ക് സങ്കടമാവോ കാട്ടാറ് ഇറങ്ങുമ്പോൾ?
കാട്ടാന ഇറങ്ങുമ്പോഴാ?
ആ, കൊത്തും.
അതെ.
കാട്ടാനനെ.
ആ.
ഈ ആന.
ആ.
ഞങ്ങളുടെ ഉണ്ണിച്ചില്ല.
ആ, കാട്ടാനെ കൊത്തും.
ഞങ്ങളുടെ ഉണ്ണിച്ചില്ലല്ലോ. അച്ചോട്ട് ഐഫോണാ. അത് തുറന്ന് കാണിച്ചോ?
ഉം.
തുറന്ന്.
തുറന്നോ?
തുറന്ന് കാണിച്ചേ.
വേണ്ട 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 വേണ്ട.
ആ.